അൻസിലിന്റെ ആന്തരിക അവയവങ്ങൾ പോലും പൊള്ളലേറ്റ നിലയിലാണെന്നാണ് റിപ്പോർട്ട്. കോതമംഗലം സ്വദേശി അൻസിലിന്റെ കൊലപാതകത്തിൽ യുവതി അറസ്റ്റിലായി. യുവാവിന് വിഷം കൊടുത്ത് കൊന്ന അദീനയെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അൻസിലിന്റെ മരണം കളനാശിനി ഉള്ളിൽ ചെന്നാണെന്ന് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക വിവരങ്ങൾ ലഭിച്ചതിന്റെ പിന്നാലെയാണ് അറസ്റ്റ്. നമുക്ക് മറക്കാനാകില്ല കഷായം ഗ്രീഷ്മയുടെ കഥ. അതിന്റെ തുടർക്കഥയാണിത്. പരസ്പരം ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന രണ്ടുപേരിൽ ഒരാൾ മറ്റൊരാൾക്ക് വിഷം നൽകി അയാളെ കൊലപ്പെടുത്തുന്നത്. പക്ഷേ ഇതിൽ ഗ്രീഷ്മ ചെയ്തതുപോലെയല്ല ഈ പെൺകുട്ടി ചെയ്തിട്ടുള്ളത്. വിഷം കൊടുത്തു എന്നുള്ളത് ആദ്യം തന്നെ അൻസിലിന്റെ വീട്ടുകാർക്ക് വിളിച്ച് ഈ പെൺകുട്ടി തന്നെ പറഞ്ഞു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം ഇതിന്റെ പിന്നാലെ വരുന്നു. കഴിഞ്ഞ മാസം 29-നാണ് യുവതി അൻസിലിന് വിഷം നൽകിയത്. ഷാരോൻ വധക്കേസുമായി ഏറെ സാമ്യമുള്ള കേസാണിത്. അൻസിലിന്റെ പെൺസുഹൃത്ത് അദീന കീടനാശിനിയാണ് അൻസിലിന് നൽകിയത്. ഇത് കാരണം അൻസിലിന്റെ ആന്തരിക അവയവങ്ങൾ പോലും പൊള്ളലേറ്റ നിലയിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഒരു കടയിൽ നിന്നാണ് ഈ കളനാശിനി വാങ്ങിയതെന്നാണ് വിവരം. എന്നാൽ ഇത് എന്തിൽ കലക്കിയാണ് അൻസിലിന് നൽകിയത് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഏറെ മാധ്യമ ശ്രദ്ധ നേടിയ ഷാരോൻ വധക്കേസിൽ ഗ്രീഷ്മ കാമുകൻ ഷാരോണിനെ കൊലപ്പെടുത്തുവാൻ കഷായത്തിൽ കലക്കി നൽകിയതും കളനാശിനിയാണ്. അൻസിലല്ലാതെ അദീനയ്ക്ക് മറ്റൊരു യുവാവുമായി അടുപ്പമുണ്ടെന്നും ഇപ്പോൾ ജയിലിൽ കഴിയുന്ന അയാൾ ഉടൻ പുറത്തിറങ്ങുമെന്നും വിവരമുണ്ട്. അതിനു മുമ്പ് അൻസിലിനെ ഒഴിവാക്കാനാണ് വിഷം നൽകി കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ചേലാട് സ്വദേശിനിയായ അദീന വിഷം നൽകിയെന്ന് അൻസിൽ പോലീസിനെയും ബന്ധുക്കളെയും വിളിച്ചു പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് അൻസിലിന്റെ ഉമ്മയെ അദീന വീഡിയോ കോൾ വിളിച്ചിരുന്നെന്ന നിർണായക വിവരം പുറത്തുവരുന്നത്. അൻസിൽ അവശനിലയിൽ കിടക്കുന്ന വിവരമാണ് യുവതി വിളിച്ചറിയിച്ചത്. വിഷം കഴിച്ച് കിടപ്പുണ്ട്, എടുത്തോണ്ട് പൊയ്ക്കോ എന്നായിരുന്നു അദീനയുടെ വാക്കുകൾ. പിന്നീട് അൻസിൽ അവശനിലയിൽ കിടക്കുന്ന ദൃശ്യം വീഡിയോ കോളിൽ വിളിച്ച് കാണിക്കുകയും ചെയ്തുവെന്ന് ബന്ധു മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അൻസിലിന്റെ ഉമ്മയുടെ സഹോദരന്റെ മകൻ യുവതിയുടെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് യുവാവിനെ അവശനിലയിൽ കണ്ടത്. വീടിന്റെ മുൻവശത്തെ വരാന്തയിലായിരുന്നു അൻസിൽ കിടന്നത്. വിഷക്കുപ്പി വീട്ടിൽ നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. യുവതിക്ക് മറ്റൊരാളുമായുള്ള സൗഹൃദം അൻസിലിന് ഇഷ്ടമല്ലായിരുന്നു. തന്നെ ഒഴിവാക്കുകയാണെന്ന അൻസിലിന്റെ തോന്നലാണ് പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നും പോലീസ് കരുതുന്നു. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ അൻസിലിന് യുവതിയുമായി സാമ്പത്തിക ഇടപാടും ഉണ്ടായിരുന്നു. വിവാഹിതനും രണ്ട് മക്കളുടെ ഉപ്പയും കൂടിയായ അൻസിൽ ഇത്തരത്തിലുള്ള ഒരു ബന്ധം തുടർന്നതുകൊണ്ട് മാത്രമല്ലേ ഇത്തരത്തിലുള്ള മരണം ഇയാൾക്ക് ലഭിച്ചത്? എന്തിനു വേണ്ടി അർഹതയില്ലാത്തത് തേടിപ്പോകുന്നു ചിലർ. നിങ്ങളുടെ ജീവിതം തന്നെ അത് തകിടം മറിക്കുന്നു എന്നുള്ളത്. ഈ യുവതി അൻസിലിനെതിരെ മുമ്പും പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്തയും കിട്ടി. അതിനുശേഷവും ഇവർ അടുത്തു എന്നും ആ അടുപ്പം ഇത്തരത്തിലേക്ക് ഒരു കൊലപാതകത്തിലേക്ക് തന്നെ ഇവരെ മാറ്റിയിരിക്കുന്നു. അനാവശ്യ കൂട്ടുകെട്ടുകളും ബന്ധങ്ങളും ഇത്തരത്തിൽ തന്നെ കലാശിക്കുകയുള്ളൂ.